പ്രധാനമന്ത്രി narendramodiക്ക് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ ഒരുക്കിയ അത്താഴ വിരുന്നിന്റെ ചിത്രങ്ങളും ഇതിന്റെ വിശേഷങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. അത്താഴ വിരുന്നിൽ പ്രധാനമന്ത്രി narendramodi പങ്കെടുത്തു. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ അത്താഴ വിരുന്നിൽ സൊഹാരി ഇലയിൽ വിളമ്പിയ ഭക്ഷണം ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ ജനങ്ങൾക്ക് വലിയ സാംസ്കാരിക പ്രാധാന്യമുള്ളതാണെന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ഇതോടെയാണ് ഈ വിഷയം ഏറെ ശ്രദ്ധ നേടുന്നത്. പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസെറ്റർ ആതിഥേയത്വം വഹിച്ച അത്താഴ വിരുന്നിൽ സൊഹാരി ഇലയിലാണ് ഭക്ഷണം വിളമ്പിയത്. ട്രിനിഡാഡിലെയും ടൊബാഗോയിലെയും ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ വേരുകളുള്ളവർക്ക് ഇത് വലിയ സാംസ്കാരിക പ്രാധാന്യമുള്ളതാണ്. ഇവിടെ ഉത്സവങ്ങളിലും മറ്റ് പ്രത്യേക പരിപാടികളിലും പലപ്പോഴും ഈ ഇലയിലാണ് ഭക്ഷണം വിളമ്പുന്നതെന്ന് മോദി പറഞ്ഞു. തന്റെ എക്സിലെ പോസ്റ്റിലൂടെയാണ് ഇത് വ്യക്തമാക്കിയത്. അത്താഴ വിരുന്നിനിടെ പ്രധാനമന്ത്രി മോദി രാമക്ഷേത്രത്തിന്റെ ഒരു പകർപ്പും സരയു നദിയിൽ നിന്നും പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ നിന്നുമുള്ള പുണ്യജലവും കമല പ്രസാദ് ബിസൈറ്ററിന് സമ്മാനിച്ചു. ഇത് ഇന്ത്യയും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരികവും ആത്മീയവുമായ ബന്ധത്തെ പ്രതീകപ്പെടുത്തുന്നുവെന്നും മോദി പരാമർശിച്ചു. അതേസമയം പ്രധാനമന്ത്രി narendramodiയും കമല പ്രസാദ് ബിസെറ്ററും പോർട്ട് ഓഫ് സ്പെയിനിലെ ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. പോർട്ട് ഓഫ് സ്പെയിനിലെ ഇന്ത്യൻ സമൂഹ പരിപാടി കമല പ്രസാദ് ബിസെറ്ററിന്റെ സാന്നിധ്യത്തിൽ കൂടുതൽ സവിശേഷമാക്കിയെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ സൗഹൃദത്തിന് ഊന്നൽ നൽകിയതിനും ബിസെറ്ററിന്റെ ദയാപൂർണമായ വാക്കുകൾക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. അതേസമയം 5 രാഷ്ട്ര സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് പ്രധാനമന്ത്രി narendramodi ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ എത്തിയത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ കരീബിയൻ രാഷ്ട്രത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഔദ്യോഗിക ദർശനമാണിത്. 1999-ന് ശേഷമുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ഉഭയകക്ഷി പ്രധാനമന്ത്രിതല സന്ദർശനവുമാണിത്. പ്രധാനമന്ത്രി എത്തിയപ്പോൾ ഇന്ത്യൻ വസ്ത്രം ധരിച്ച പ്രസാദ് ബിസ്റ്ററും 38 മന്ത്രിമാരും 4 പാർലമെന്റ് അംഗങ്ങളും അടങ്ങുന്ന മുഴുവൻ മന്ത്രിസഭയും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Web desk Tatwamayi TV.